ഹലോ നമസ്കാരം. നമ്മളിന്നേ ചിക്കൻ കറിയാണ് വെക്കാൻ പോണത്, chicken roast. അതിൻ്റെ വിഭവങ്ങളുണ്ട്. നമ്മളിപ്പോൾ എന്തൊക്കെ അതിൻ്റെ ചേരുവകൾ വേണത്തിന് അതാണ് നമ്മളിപ്പോൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചമുളക് ആഡ് ചെയ്യണ്. പച്ചമുളക് ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വഴറ്റുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ചേരുവകൾ എന്നിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേപ്പില ഇടുക. പിന്നെന്തിട്ടാണ്, പിന്നെ വേപ്പിലിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സബോള ഉണ്ടല്ലോ, സബോള ഇങ്ങനെ അരിഞ്ഞിട്ട് അത് ആഡ് ചെയ്യുക. അത് ആഡ് ചെയ്തിട്ട് നമ്മൾ പിന്നെയും കുറച്ചിങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കുക. അതിന് ശേഷം പിന്നെ ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അതിലിടാനായിട്ട്. അത് പിന്നെ ഉപ്പിടുക, ഉപ്പിടാൻ മറക്കരുത്. പിന്നെ മുളക് പൊടി ഇടുക, മുളക് പൊടി ഇടുക. എന്നിട്ട് അതിൻ്റെ പിന്നാലെ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ മസാല പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ നന്നായിട്ടൊന്ന് ചേർക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതിന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ബീട്രൂട്ട് കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്യുക. അപ്പോൾ അത് നാച്ചുറൽ കളറാണ്. അപ്പോൾ അത് ആഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും കുറച്ച് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ചിക്കൻ്റെ പീസുകൾ നമ്മൾ അതിലിട്ട് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ചേർക്കുക. കണ്ടോ, നന്നായിട്ട് ചേർന്ന് വരുമ്പോൾ അതിൻ്റെ ചിക്കൻ്റെ ഒരു ആ ബീട്രൂട്ട് ചേർത്താൽ പ്രത്യേക സ്റ്റൈൽ കളറൊക്കെ വരും. എന്നിട്ട് നന്നായിട്ട് വേവിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ chicken roast റെഡിയാണ്.